കൊച്ചിയിലെ ഏറ്റവും ബെസ്റ്റ് മന്തി കിട്ടുന്ന സ്പോട്ട് എവിടെയാണ്? ഒരുപാട് മന്തി സ്പോട്ടുകൾ നമ്മുടെ കൊച്ചിയിലുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള സ്പോട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. കൊച്ചിയിലെ തന്നെ വൺ ഓഫ് the best മന്തി സ്പോട്ടാണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ഥലം പിടികിട്ടുണ്ടാവും. അതേ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് കൊച്ചിയിലെ കുബാബയ്ക്കാണ്. കുബാബയുടെ തന്നെ ഒതന്റിക് യമനി മന്തിയും അതുപോലെ ബീഫ് മന്തിയാണ് ട്ടോ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത്. ഇവിടുത്തെ മന്തിയുടെ റൈസിന്റെയും മീറ്റിന്റെയും ക്വാളിറ്റി അടിപൊളിയാണ്. അതേപോലെ തന്നെ എടുത്ത് പറഞ്ഞ ഐറ്റാണ് ട്ടോ മന്തിയുടെ കൂടെ കിട്ടുന്ന സലാഡ്. മാങ്ങയും പൈനാപ്പിളൊക്കെ ഇട്ടൊരു നൈസ് ഐറ്റം. ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു ക്വാർട്ടർ പോർഷൻ യമനി മന്തിയും അതുപോലെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഒരു ക്വാർട്ടർ പോർഷൻ ബീഫ് മന്തിയും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് കഴിച്ചാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരുടെ ബീഫ് മന്തി തന്നെയാണ്. ഓരോ വട്ടം കഴിക്കുമ്പോഴും ആ ക്വാളിറ്റി നമുക്ക് അറിയാൻ പറ്റും. ഈ മന്തിക്ക് കുറച്ച് മയോണൈസും കുറച്ച് സലാഡും കുറച്ച് മീറ്റും എല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. നോർമൽ ചിക്കൻ മന്തിനേക്കാളും ഒരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ യമനി മന്തിക്കും. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെക്കാനായിട്ട് മറക്കണ്ട. ഫോളോവറിൽ നിന്നും ഒരു ഫുൾ ബീഫ് മന്തിയാണ് നമ്മൾ അടുത്ത ഗിവ് ആയിട്ട് കൊടുക്കുന്നത്. കൊച്ചിയിലെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മന്തി സ്പോട്ട് ഏതാണെന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നമുക്ക് പുതിയൊരു സ്പോട്ടായിട്ട് വീണ്ടും കാണാം.